എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന് മുന്നോടിയായി ചേന്ദമംഗലം മേഖലാ യോഗം നടന്നു. യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ജയരാജ് ഉദ്ഘാടനം ചെയ്തു. മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലാണ് ദർശനോത്സവം. എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന് മുന്നോടിയായി ചേന്ദമംഗലം മേഖലാ യോഗം നടന്നു. യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ജയരാജ് ഉദ്ഘാടനം ചെയ്തു. Micro finance chief coordinator D Prasannakumar അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി.
പറവൂർ എസ് എൻ ഡി പി യൂണിയനിലെ എഴുപത്തിരണ്ട് ശാഖയിലെയും കുടുംബാംഗങ്ങളെ ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നെന്നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എഴുപത്തിരണ്ട് ശാഖയിലെയും കുടുംബാംഗങ്ങൾ തങ്ങളുടെ അടുത്തോട്ട് കടന്നു വരുമ്പോൾ ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. അതോടൊപ്പം തന്നെ അടുത്തത് അദ്ദേഹം തോളത്ത് തട്ടിയിട്ട് പറഞ്ഞ അടുത്ത കാര്യം, തങ്ങൾക്ക് തങ്ങളുടെ അടുത്തോട്ട് കടന്നു വരുന്നവരെ കേൾക്കുന്നതോടൊപ്പം അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനും ചേർത്ത് നിർത്താനുള്ള മനസ്സുണ്ടാവണം. അത് താങ്കൾക്ക് ഇപ്പോഴുണ്ട്. അത് സെക്രട്ടറി ആയി എന്നുള്ള നിലയിൽ അത് നഷ്ടപ്പെടുത്തിക്കൂടാ എന്നാണ് അടുത്തത് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരികയാണ്. പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ സെക്രട്ടറിയായി കടന്നു വന്ന ഞാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർ പറഞ്ഞ രീതിയിൽ നിങ്ങളെ കേൾക്കാൻ തയ്യാറായിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് തരാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വനിതാ സംഘം union president Shaija Muraleedharan, employees forum union president Sudarsanan master, union councillor Kannan Koottukad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചേന്ദമംഗലം മേഖലാ കൺവീനർ കെ ബി സുഭാഷ് സ്വാഗതവും ബിന്നി കൊച്ചങ്ങാടി നന്ദിയും പറഞ്ഞു.